Hello
Hello, double six double seven three.
Yes,
Krishnavarma തമ്പുരാനുണ്ടോ?
Speaking.
തമ്പുരാൻ, ഇത് ഞാനാ, ഹരി, ഹരിപ്രസാദ്.
ഹരിപ്രസാദ് എവിടെന്ന്?
ഇവിടുന്ന് തന്നെ ഒരു പബ്ലിക് ബൂത്തിൽ നിന്നാ. തമ്പുരാൻ, ഞാനൊരു ട്രാപ്പിൽ പെട്ടിരിക്കുകയാണ്. രക്ഷപ്പെട്ട് ഇവിടെ എത്തിയപ്പോ അഭയം കിട്ടിയത് വീണ്ടും ശത്രുവിന്റെ കയ്യിൽ. One mister Lawrence. അയാൾ ബാബയുടെ സുഹൃത്താണ്.
നീ ആരാണെന്ന് അയാൾക്കറിയാമോ?
ഇല്ല, കള്ളപ്പേരാണ് പറഞ്ഞത്.
Very good. നീ ഇപ്പൊ എവിടെന്നാ വിളിക്കുന്നത്?
ഇവിടെ ബാസവപ്പ റോഡിലുള്ള സി എച്ച് ഷോറൂമിന്റെ പിന്നിലുള്ള ബൂത്തിൽ നിന്ന്.
ശരി, നീ അവിടെ തന്നെ വെയിറ്റ് ചെയ്യ്.
ആ,
ഞാൻ കാർ അയക്കാം. Benz car, number K L two D two seven two eight.
Okay.
Please come. വേണ്ട, തുറക്കാൻ ശ്രമിക്കണ്ട. Door is locked. Relax.
ഒരുപാട് സ്മാർട്ടാവരുത്. എല്ലാം നഷ്ടപെട്ടവന്റെ ചങ്കൂറ്റത്തിലാ ഞാൻ. എന്തായുധം വേണമെങ്കിലും പ്രയോഗിച്ചോളൂ, വിജയിക്കില്ല. ഞാൻ മരിക്കുമായിരിക്കും, എന്നാലും താൻ രക്ഷപ്പെടില്ല.
<laughs> See that number, double six double seven three. ബൂത്തിൽ നിന്നും നീ ഡയൽ ചെയ്ത നമ്പർ. കൃഷ്ണവർമ്മയെ കാണണമല്ലേ? ഞാൻ തന്നെ. കൃഷ്ണപുരം കോവിലകത്തെ മഹേന്ദ്രവർമ്മ തമ്പുരാന്റെ നേരെ ഇളയവൻ കൃഷ്ണവർമ്മ ഉത്രാടം തിരുനാൾ. ജാതകമെഴുതിയ പൂവള്ളി തിരുമേനി അന്നേ പറഞ്ഞു അത്രേ, ലഗ്നം ശകടയോഗമാണ്, ജന്മഗ്രഹം വിടും, കുലവും ജാതിയും മാറും. ഇപ്പം ഇതാ ലോറൻസ്, ബോംബെ അധോലോകത്തിന്റെ മംഗലാപുരം ലെഫ്റ്റനന്റ്. ബാബയുടെ ഫോൺ കിട്ടിയപ്പോ ആഗതൻ നീയാവുമെന്ന് പ്രതീക്ഷിച്ചു. കണ്ടപ്പോ ഉറപ്പിച്ചു. ഈ ഫോട്ടോ ആരുടേതാണെന്നറിയാമോ?
എന്റെ ലക്ഷ്മിക്കുട്ടി, ഇപ്പോ നിന്റെ ഭാര്യ ലക്ഷ്മി. അവൾക്കൊരു വയസ്സുള്ളപ്പോ എടുത്ത ഫോട്ടോ. കീഴ്ജാതിക്കാരുടെ ഉദ്ധാരണം മേൽജാതിക്കാരൊക്കെ ഒരു ഫാഷനായി കരുതിയ കാലം ഞാനും പ്രസ്ഥാനത്തിലേക്ക് എടുത്തു ചാടി. എനിക്ക് മനസ്സറിവില്ലാത്തൊരു ബോംബ് കേസിൽ പോലീസ് എന്നെ തേടി കോലോത്തെത്തി. ഏട്ടനറിഞ്ഞു. ജയിലിലായ എന്നെ വിധിപ്രകാരം പിണ്ടം വെച്ച് പുറത്താക്കി. ജയിലിൽ ചാടിയ ഞാൻ പിന്നീട് ഒരിക്കലും പിടികൊടുത്തിട്ടില്ല. ജീവിക്കാനുള്ള തത്രപ്പാടിൽ ലോറൻസായി. ഓണത്തിനും വിഷുവിനുമെല്ലാം ഞാൻ ഒളിച്ചും പതുങ്ങിയും കോലത്തെത്തുമായിരുന്നു എന്റെ ലക്ഷ്മിക്കുട്ടിയെ കാണാൻ.
ആഹാ, പഠിച്ചോനെ, ഇപ്പൊ നിങ്ങള് രണ്ടും ഒന്നായി, ഞമ്മള് പുറത്തും.
ഇത് മൂസാക്ക, എന്റെ ബിസിനസ് പാർട്ട്ണർ.
ക്ഷമിച്ചു കള മോനെ, ഒരു നല്ല കാര്യത്തിന് വേണ്ടി മൂസാക്ക കിട്ടിയ ഒരു ഫാൻസി ഡ്രസ്സാണത്. അത് ഇവൻ പറഞ്ഞിട്ട്.
ജൂലി, ജൂലിക്കിപ്പോ എങ്ങനെയുണ്ട്?
നത്തിങ് സീരിയസ്, ഷോക്ക് ശരിക്കും തട്ടിയിട്ടുണ്ട്. ട്രിപ്പ് കൊടുത്ത് കിടത്തിയിരിക്കുക. ഏത് നിമിഷവും ബോധം തെളിയാം.
എന്തിന്? എന്നിൽ നിന്ന് രക്ഷപ്പെടാനോ? എടീ, നിന്നെ കൊല്ലണമായിരുന്നെങ്കിൽ അതെനിക്ക് എന്നേ കഴിയുമായിരുന്നു. നിനക്ക് ബോധം വീഴുന്നതിന് മുമ്പ് ഇന്നലെ നടുക്കടലിൽ കൊന്ന് വലിച്ചെറിയാമായിരുന്നു. എന്റെ വാക്കുകൾക്ക് നീ എന്നും കാതടച്ചിട്ടേ ഉള്ളൂ. ഇനി നീ കേട്ടല്ല, തൊട്ടറിയണം, കണ്ടറിയണം. നോക്ക്.
Julie,
Lakshmi, Lakshmi, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇതെന്റെ ലക്ഷ്മി തന്നെ.
yes, I am alive. നീ ഉണരാൻ കാത്തിരിക്കുകയായിരുന്നു ഞാൻ. പാതി മയക്കത്തിൽ എന്നെ കണ്ടാൽ നീ ഭയക്കുമെന്ന് ഹരിയേട്ടൻ പറഞ്ഞു.
ഈ സ്ഥലം ഇതെവിടെയാണ്?
മംഗലാപുരം, എന്റെ ചെറിയച്ഛന്റെ വീട്.
ചെറിയച്ഛനോ?
അതൊക്കെ പറയാം.
But how? ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതല്ലേ നീ കത്തി എരിഞ്ഞ് അലറി നിലവിളിച്ചത്. ഒരു തീപ്പൊള്ളലിന്റെ പാട് പോലുമില്ല. അപ്പോ അന്ന് മരിച്ച സ്ത്രീ ആരാണ്?
ആരോ, പേരെനിക്കറിയില്ല.
ഹരി എന്തിനാ അവരെ കൊന്നത്? കൂടെ ഡോക്ടർ ശശിവർമ്മയും അല്ലേ?
ഹായ് ലക്ഷ്മി,
ഹായ്.
ഒറ്റയ്ക്കുള്ളൂ?
അതെ, ഹരിയേട്ടന് തിരക്കാ.
ഹരിയേട്ടൻ? ഓ ഹരി, ഹണിമൂൺ എൻജോയ് ചെയ്യാതെ ഭാര്യയെ ഒറ്റയ്ക്ക് വിടുന്ന കസ്മലൻ. Very bad. ആ ദുഷ്ടനോടൊന്ന് പറ, ദാ ഒരു സ്കേപ്പ് ഗോട്ട് ഇങ്ങനെ അലഞ്ഞു തിരിയുന്നു, വീട്ടിൽ വിളിച്ച് അറ്റ്ലീസ്റ്റ് ഒരു ശാപ്പാടെങ്കിലും തരാൻ.
ഓ, അതിനെന്താ, എപ്പോ വേണമെങ്കിലും വരാലോ.
ഷുവർ?
ഞാൻ ഹരിയേട്ടനോട് പറയാം. ഡോക്ടർ അവിടെ വന്ന് ക്ഷണിക്കും. ഇത് പാക്ക് ചെയ്യൂ. ശരി മാഡം. ഡോക്ടർ ഒന്നും സെലക്ട് ചെയ്തില്ലേ?
ഞാൻ ഡ്രസ് എടുക്കാൻ വന്നതല്ല, ഈ പേഷ്യന്റിനെ തേടി ഇറങ്ങിയതാ. വട്ടുള്ളവരൊക്കെ ഇപ്പൊ പുറത്തല്ലേ?
ഞാൻ വരട്ടെ.
ആ ലക്ഷ്മി നിൽക്ക്, ഞാൻ ഒരു തമാശ പറഞ്ഞതല്ലേ. യാതൊരു സഭാകമ്പവും ഇല്ലാതെ അന്നൊരു സ്റ്റൈലൻ കീസോഫ്രേനിയ പെർഫോമൻസ് നടത്തിയ തനിക്ക് ഇത്രയ്ക്ക് സെൻസ് ഓഫ് ഹ്യൂമർ ഇല്ല?
No, it was not a performance, but
See Lakshmi, ഭ്രാന്തുള്ളവർ എനിക്ക് വട്ടില്ല ഡോക്ടറെ എന്ന് പറയും. നോർമലായ ആരും ഭ്രാന്തുണ്ടെന്നും പറയില്ല. എന്റെ ഹോസ്പിറ്റലിൽ എല്ലാ മുറിയിലും മൈക്രോഫോൺസ് ഉണ്ട്. താനൊന്ന് ജൂലിയോട് പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു.
Okay doctor, see you later.
Later? ഇനിയും later? No no, sooner the better.
What nonsense! കൈയെടുക്കൂ.
എടുത്തില്ലെങ്കിലോ? എടുത്തില്ലെങ്കിൽ നീ എന്തോ ജോഡി കൈവയ്ക്കും. കാറിന്റെ ഡോറി മാത്രമല്ല, മറ്റു പലയിടത്തും. തടയോ നീ? No, you cannot. അന്ന് നീ തകർത്തത് എന്റെ പബ്ലിക് ഇമേജ് മാത്രമല്ല, ആത്മാഭിമാനം കൂടിയാണ്. അത് റിപ്പയർ ചെയ്യണം. You have to repair it with your body only once. See, I am a psychic psychiatrist. ഭ്രാന്തുള്ള മനഃശാസ്ത്രജ്ഞൻ. Okay okay, let it be a secret. വേറെ ആരും അറിയില്ല, അറിയരുത്. I am repeating, once, only once. Okay, relax relax. See you later.
വീട്ടിലെത്തിയ ഉടനെ ഞാൻ ഹരിയേട്ടന് ഫോൺ ചെയ്തു. പ്രസ് ക്ലബിൽ, ഫ്രണ്ട്സിന്റെ വീടുകളിൽ, പിന്നെ പതിവായി പോകാറുള്ള എത്രയോ നമ്പറുകളിൽ. എവിടെയും ഹരിയേട്ടനെ കിട്ടിയില്ല. ഒരേ ആൻസർ, ജസ്റ്റ് ലെഫ്റ്റ്.
പ്രസ് ക്ലബിൽ നിന്ന് ഇറങ്ങുമ്പോ എനിക്കൊരു ഫോൺ, ബാവ is waiting. വിളിച്ചതൊരു അജ്ഞാതൻ. അവിടെ ചെന്നപ്പോ മറ്റൊരു ഫോൺ, വേറൊരിടത്തിയല്ല. അവിടെ എത്തിയപ്പോ മീറ്റിംഗ് പ്ലേസ് വീണ്ടും മാറ്റിയിരിക്കുന്നു. ഓരോ തവണയും വിളിച്ചിരുന്നത് ഒരേ ആളായിരുന്നില്ല.
പിന്നെ ഞാൻ മംഗലാപുരത്തിന് വിളിച്ചു, ചെറിയച്ഛന്. അവിടെ അതേ ആൻസർ, ഔട്ട് ഓഫ് സ്റ്റേഷൻ.
ഫോണിൽ കിട്ടിയില്ലെങ്കിലും ഞാനന്ന് ഇവളുടെ നാട്ടിലുണ്ടായിരുന്നു, ബാവയുടെ അതിഥിയായി. സത്യത്തിൽ അന്ന് ഇവൾക്കൊരു വിവാഹ സമ്മാനം കൊടുക്കാനാണ് ഞാൻ വന്നത്. ഇവളുടെ അഡ്രസ് അറിയില്ല. പ്രസ് ക്ലബിൽ അന്വേഷിക്കാൻ പോയ മൂസാക്കയെ വെയിറ്റ് ചെയ്യായിരുന്നു ഞാൻ.
ക്രിസ്റ്റി, ഹരിപ്രസാദ് എന്നെ അന്വേഷിച്ച് എവിടൊക്കെയോ അലയുകയാവും. ബുദ്ധിമാനാണ് അവൻ. നമ്മുടെ ഈ കള്ള ഫോൺ വിളി അവന് മനസ്സിലാവും. ഇനി നിന്റെ ഊഴമാണ്. ഹരി വീട്ടിലെത്തരുത്, തടയണം. തടഞ്ഞേ മതിയാവൂ. കൈവിട്ടു പോകും തോന്നിയാൽ മാർഡാലോ സാലേക്കോ. ഇതൊരു ജീവന്റെ പ്രശ്നമാണ്, എന്റെ അല്ല നിന്റെ. തോറ്റു മടങ്ങിയാ നീ പിന്നെ ബോംബെ കാണില്ല.
ജി.
ചിണ്ടന്റെ കളി തുടങ്ങി. കാണികളില്ല, റഫറിയില്ല. ഇപ്പുറത്ത് കാണാമറയത്ത് ഞാൻ, അപ്പുറത്ത് നീ. കൃഷ്ണപുരം കോലോത്തെ മഹേന്ദ്രവർമ്മ തമ്പുരാനെ നീ, നീ മാത്രം. മരണം, ദുർമരണം, അതാ ചാരഫലം. പക്ഷേ അതാര്? ഞാനല്ല, ഞാനല്ല.
ബാബ, what happened? എന്ത് ബാബ, എന്ത് പറ്റി?
ലോറൻസേ, പതിറ്റാണ്ടുകളായി നെഞ്ചു തകർക്കുന്ന ഒരു പഴങ്കഥയുണ്ടോ എനിക്ക്? താനതറിയണം.
ആ കഥ കേട്ട് ഞെട്ടിപ്പോയി ഞാൻ. എന്റെ ഏട്ടന്റെ കുലം മുടിക്കാൻ കരുക്കളെല്ലാം നീക്കിക്കഴിഞ്ഞിരുന്നു ബാവ. ഹരി, ലക്ഷ്മി എല്ലാവരെയും അയാൾ കുടുക്കിക്കഴിഞ്ഞിരുന്നു അവരറിയാതെ. രക്തം തിളച്ചെങ്കിലും ബാബയുമായി ഒരു ഡയറക്റ്റ് എൻകൗണ്ടറിന് സമയമായില്ലെന്ന് തിരിച്ചറിഞ്ഞു ഞാൻ. ഇതിനിടെ മൂസാക്കിയെത്തി ഹരിയുടെ അഡ്രസ്സുമായി. ബാബയോട് എന്തോ കള്ളം പറഞ്ഞ് ഞാൻ ലക്ഷ്മിയുടെ വീട്ടിലേക്ക് തിരിച്ചു.